ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഡിസംബർ 28-ന് കുഞ്ഞു പൈതങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുന്നു. Feast of holy innocence. വിശുദ്ധരായ കുഞ്ഞു പൈതങ്ങൾ. സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ക്രൂരനായ ഹെറോദസ് ചക്രവർത്തിയാൽ കൊല്ലപ്പെട്ട പിഞ്ചു പൈതങ്ങളുടെ തിരുനാൾ ഇന്ന് നാം ആഘോഷിക്കുകയാണ്. ഇന്നത്തെ തിരുനാൾ കൊണ്ട് വെളിവാക്കപ്പെടുന്നത് എത്രമാത്രം ക്രൂരത ആ പൈതങ്ങളുടെ മേൽ ചൊരിയപ്പെട്ടുവോ അതിനും മേലെ സ്വർഗീയ അനുഗ്രഹങ്ങൾ അവരിൽ വർഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിനാൽ ഭൂമി മുഴുവൻ ആഹ്ലാദിക്കട്ടെ. ധാരാളം സ്വർഗീയ വിശുദ്ധന്മാർക്ക് ജന്മം നൽകുകയും സകലവിധ നന്മയും നിറഞ്ഞ തിരുസഭ ജയഭേരി മുഴക്കട്ടെ. വിശുദ്ധ അഗസ്റ്റിൻ ഈ കുഞ്ഞു പൈതങ്ങളെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ജൂദിയയിലെ ബത്ലഹേമേ, നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ സ്വന്തം പൈതങ്ങൾ ക്രൂരമായി വധിക്കപ്പെട്ടതുമൂലം ക്രൂരനായ ഹെറോദിൻ്റെ മനുഷ്യത്വരഹിതമായ പ്രവർത്തികളാൽ നീ ഏറെ സഹിക്കപ്പെട്ടവളാണ്. എങ്കിലും ഇതിലൂടെ നിന്റെ വിശുദ്ധരായ പൈതങ്ങളെ അതിഥികളായി ദൈവത്തിന് നൽകിയതിനാൽ നീ മഹത്വമേറിയവളായിരിക്കുന്നു. പരിപൂർണ അധികാരങ്ങളോടുകൂടി നാം ഈ പൈതങ്ങളുടെ സ്വർഗീയ ജന്മദിനം നാം ആഘോഷിക്കുകയാണ്. കാരണം വർത്തമാനകാലത്തെ ആസ്വദിക്കുന്നതിനു മുമ്പേ തന്നെ അനശ്വരമായ ആത്യന്തിക ജീവിതാനുഗ്രഹം നേടുവാൻ അവർക്ക് സാധിച്ചിരിക്കുന്നു. തങ്ങളുടെ ധീരമായ പ്രവർത്തനങ്ങൾ മൂലം ഓരോ രക്തസാക്ഷിയുടെയും അമൂല്യമായ മരണം പ്രശംസാർഹമാണ്. പക്ഷേ പെട്ടെന്ന് നേടിയ ദൈവിക വിശുദ്ധി മൂലം ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഈ കുഞ്ഞു പൈതങ്ങളുടെ മരണവും അമൂല്യമാണ്. തങ്ങളുടെ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അവർ ഈ ലോകത്തിൽ നിന്നും കടന്നു പോയിരിക്കുന്നു. വർത്തമാനകാല ജീവിതത്തിൻ്റെ അവസാനം അവരെ സംബന്ധിച്ചിടത്തോളം മഹത്വത്തിൻ്റെ തുടക്കമായിരുന്നു. അവരുടെ അമ്മയുടെ മടിയിൽ നിന്നും ഹെറോദിൻ്റെ ക്രൂരത അവരെ പിച്ചിച്ചീന്തിയിരിക്കുന്നു. ആയതിനാൽ ശിശുക്കളായ രക്തസാക്ഷി പുഷ്പങ്ങൾ എന്നിവർ വാഴ്ത്തപ്പെടുന്നു. കൊടും ശൈത്യകാലത്ത് ക്രൂരമായി വധിക്കപ്പെട്ടതുമൂലം പക്വതയാർജിച്ച് തിരുസഭയിൽ ആദ്യം പുഷ്പിച്ച പുഷ്പങ്ങളായാണ് സഭ അവരെ കാണുന്നത്. യഹൂദയിലെ രാജാവായ ഹെറോദ് ഭ്രാന്തനും അരക്ഷിതാവസ്ഥയും ബാധിച്ചു. അവൻ അസൂയയോടെ അവൻ തൻ്റെ അധികാരത്തിൽ മുറുകെ പിടിക്കുകയും തൻ്റെ അടുത്ത കുടുംബം ഉൾപ്പെടെ ഭീഷണിയായി കണ്ട ആരെയും ക്രൂരമായി ആക്രമിക്കുകയും ചെയ്തു. BC 35 അക്കാലത്ത് മഹാപുരോഹിതനായിരുന്ന ഭാര്യ സഹോദരനെ അദ്ദേഹം മുക്കിക്കൊന്നു. അദ്ദേഹത്തിൻ്റെ ജനപ്രീതിയും ജനങ്ങളിലുള്ള സ്വാധീനവും ഭയന്ന് അത് ഒരു അപകടമാണെന്ന് തോന്നിപ്പിച്ചു. BC 29 Herod തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ മറിയാമിനെ അവിശ്വസ്തതയെക്കുറിച്ചും സിംഹാസനം ഏറ്റെടുക്കാൻ ഗൂഢാലോചന നടത്തിയതായും സംശയിക്കാൻ തുടങ്ങി. അവൾ വിചാരണ നേരിടുകയും വധിക്കുകയും ചെയ്തു. മറിയാമിൻ്റെ അമ്മയെയും മുത്തച്ഛനെയും വധിച്ചു. BC 7 Herod തൻ്റെ രണ്ട് മക്കളായ അരിസ്റ്റോബുലസ്, അലക്സാണ്ടർ എന്നിവരെ വധിച്ചു. BC 4 Herod തൻ്റെ മകൻ ആൻറ്റിപാറ്റിസിനെ വധിച്ചു. ആ വ്യക്തി തനിക്കെതിരെ ഗൂഢാലോചന നടത്തുകയും തൻ്റെ സിംഹാസനം തേടുകയും ചെയ്യുന്നു എന്ന ഹെറോദിൻ്റെ ഭ്രമാത്മക വ്യാമോഹത്തിൻ്റെ ഫലമായിരുന്നു ഓരോ വധശിക്ഷയും. യേശുവിൻ്റെ ജനനത്തിന് തൊട്ടു പിന്നാലെ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 2-ാം അധ്യായത്തിൽ മാഗികളുടെ കഥ, ജ്ഞാനികളുടെ കഥ, ഈജിപ്തിലേക്കുള്ള പലായനം, ശിശുക്കളുടെ കൂട്ടക്കൊല, വിശുദ്ധ കുടുംബം, നസറത്തിലേക്കുള്ള തിരിച്ചുവരവ് എന്നിവ വിവരിക്കുന്നു. നാം വായിക്കുന്നു, ഹെരോദ് രാജാവിൻ്റെ കാലത്ത് യഹൂദിയയിലെ ബത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ കിഴക്ക് നിന്നുള്ള വിദ്വാൻമാർ ജെറുസലേമിലെത്തി. യഹൂദന്മാരുടെ നവജാത രാജാവ് എവിടെ? അവൻ്റെ നക്ഷത്രം ഉദിച്ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടു, അവനെ വണങ്ങാൻ വന്നിരിക്കുകയാണ്. മത്തായി 2-ാം അധ്യായം 1 മുതൽ 2 വരെയുള്ള വാക്യങ്ങൾ. ഭീഷണിയായി താൻ കണ്ടവരോട് അക്രമം കാണിക്കാനുള്ള ഹെറോദിൻ്റെ പ്രവണത കണക്കിലെടുക്കുമ്പോൾ യഹൂദന്മാരുടെ നവജാത രാജാവിനെ കുറിച്ചുള്ള വാർത്തകൾ വിദ്വാൻമാർ പങ്കുവെക്കേണ്ട അവസാന വ്യക്തി അവനായിരുന്നു. നവജാത രാജാവിനെക്കുറിച്ച് കേട്ടപ്പോൾ ഹെറോദ് വളരെ അസ്വസ്ഥനായി. വാഗ്ദത്ത രാജാവ് എവിടെ ജനിക്കുമെന്ന് അവരിൽ നിന്ന് പഠിക്കാൻ പ്രധാന പുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും കൂട്ടി. അവർ അവനോട് ഉത്തരം പറഞ്ഞു, യഹൂദയിലെ ബത്ലഹേമിൽ. മത്തായി 2-ാം അധ്യായം 5-ാം വാക്യം. ഹെറോദാവ് പിന്നീട് തൻ്റെ ദുഷിച്ച പദ്ധതി നടപ്പിലാക്കി. അവൻ ജ്ഞാനികളെ തിരികെ വിളിച്ചു. നക്ഷത്രം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് എപ്പോഴാണെന്ന് ചോദിച്ചു. കുട്ടിയെ കണ്ടെത്തി കുഞ്ഞിനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ അവരോട് ആജ്ഞാപിക്കുകയും ചെയ്തു. ജ്ഞാനികൾ ക്രിസ്തു ശിശുവിനെ അന്വേഷിച്ച് കണ്ടെത്തി അവൻ്റെ മുമ്പാകെ സാഷ്ടാംഗം പ്രണമിച്ചു അവനെ വണങ്ങി. സ്വർണവും കുന്തുരുക്കവും മൂറും സമ്മാനമായി നൽകി. അതിനുശേഷം ഹെറോദാവിൻ്റെ അടുത്തേക്ക് മടങ്ങി പോകരുതെന്ന് ഒരു സ്വപ്നത്തിൽ വിദ്വാൻമാർക്ക് മുന്നറിയിപ്പ് ലഭിച്ചു. അതിനാൽ അവർ മറ്റൊരു വഴിയിലൂടെ കിഴക്കുള്ള സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. നവജാതനായ രാജാവിനെ കൊല്ലാനുള്ള ശ്രമത്തിൽ പരാജയപ്പെട്ട ഹെറോദേവിന് കൂടുതൽ കടുത്ത പദ്ധതിയിലേക്ക് നീങ്ങേണ്ടി വന്നു. വിദ്വാൻമാരാൽ വഞ്ചിക്കപ്പെട്ടുവെന്ന് ഹെറോദേവ് മനസ്സിലാക്കിയപ്പോൾ അവൻ രോഷാകുലനായി. വിദ്വാൻമാരിൽ നിന്ന് മനസ്സിലാക്കിയ സമയത്തിന് അനുസൃതമായി ബത്ലഹേമിലും അതിൻ്റെ പരിസരത്തും 2 വയസ്സും അതിന് താഴെയുള്ള എല്ലാ ആൺകുട്ടികളെയും കൂട്ടക്കൊല ചെയ്യാൻ അവൻ ഉത്തരവിട്ടു. മത്തായി 2-ാം അധ്യായം 16-ാം വാക്യം. പൗരസ്ത്യ സഭകളുടെ ആദ്യകാല ആരാധനാക്രമമനുസരിച്ച് 14,000 മുതൽ 1,44,000 വരെ ആൺകുട്ടികൾ കൊല ചെയ്യപ്പെട്ടു. എന്നിരുന്നാലും ആ ഉയർന്ന സംഖ്യകൾ പ്രതീകാത്മകമായിരിക്കാം. ബത്ലഹേം ഒരു ചെറിയ പട്ടണമായിരുന്നു. ഒരു പക്ഷേ 1000-ൽ താഴെ നിവാസികളുള്ളതിനാൽ 2 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ എണ്ണം 2 ഡസനിനടുത്തായിരിക്കാം. അക്കാലത്ത് ഹെറോദേവ് തൻ്റെ സ്വന്തം പുത്രന്മാരിൽ ഒരാളെ പോലും കൊന്നുവെന്ന് ഒരു ഐതിഹ്യമുണ്ട്. ഇതേ ഐതിഹ്യം തുടരുന്നു. റോമൻ ചക്രവർത്തി അഗസ്റ്റസ് ഈ പ്രവൃത്തിയെക്കുറിച്ച് കേട്ടപ്പോൾ ഹെറോദേവിൻ്റെ പന്നിയാകുന്നതാണ് മകനേക്കാൾ നല്ലത് എന്ന് പറഞ്ഞു. കൊല്ലപ്പെട്ട ആൺകുട്ടികളുടെ യഥാർത്ഥ എണ്ണം പരിഗണിക്കാതെ അവർ ഇപ്പോൾ ക്രിസ്തുവിനു വേണ്ടിയുള്ള ആദ്യത്തെ രക്തസാക്ഷിയായി ആദരിക്കപ്പെടുന്നു. 2 ദിവസം മുമ്പ് നാം ആഘോഷിച്ച ആദ്യകാല ഡീക്കൻ വിശുദ്ധ സ്റ്റീഫൻ മാമോദിസ സ്വീകരിച്ചതിനാൽ ആദ്യത്തെ ക്രിസ്ത്യൻ രക്തസാക്ഷി എന്ന പദവി ഇപ്പോഴും നിലനിർത്തുന്നു. എന്നാൽ ഈ കുട്ടികളാണ് ക്രിസ്തുവിൻ്റെ പേരിൽ ആദ്യം മരിച്ചത്. ഈ ശിശുക്കളെക്കുറിച്ച് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു, ഒരാളെ മാത്രം മരണത്തിലേക്ക് കൊണ്ടുവരാനുള്ള നിശ്ചയദാർഢ്യത്തിൽ ഹെറോദേവ് അനേകം ചെറിയ കുട്ടികളെ കൊന്നുകളഞ്ഞു. ഇത്രയധികം നിരപരാധികളെ ഏറ്റവും ക്രൂരവുമായ ഈ കശാപ്പ് നടത്തുമ്പോൾ ഇത്തരമൊരു നികൃഷ്ടമായ പ്രവൃത്തിയിലൂടെ അവൻ ആദ്യം കൊന്നത് അവൻ തന്നെയായിരുന്നു. ദൈവത്തിൻ്റെ ജ്ഞാനത്തിനും ശക്തിക്കും ഉള്ളിൽ ഹെറോദേവ് അവൻ്റെ പ്രവൃത്തിയാൽ എന്നേക്കുമായി അപലപിക്കപ്പെടും. ഈ കുട്ടികൾ എന്നേക്കും ഉയർത്തപ്പെടും. ക്രിസ്തുമസിൻ്റെ ആഘോഷം തുടരുമ്പോൾ നാം ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കുന്നു. എന്നിട്ടും അവൻ്റെ ഭൗമിക ജീവിതത്തെ ചുറ്റുപറ്റിയുള്ള വലിയ കഷ്ടപ്പാടുകൾ നാം അംഗീകരിക്കുന്നു. പിശാചും അവൻ്റെ വീണുപോയ ദൂതന്മാരും ദൈവത്തിൻ്റെ പൂർണ്ണമായ രക്ഷാപദ്ധതി നശിപ്പിക്കാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്തു. നമ്മുടെ കർത്താവിൻ്റെ ദൗത്യം നശിപ്പിക്കാനുള്ള ശ്രമത്തിൽ അവർ വിദ്വേഷവും അസൂയയും ഭ്രാന്തും സങ്കല്പിക്കാനുള്ള മറ്റെല്ലാ നീചമായ പാപങ്ങളും ഇളക്കിവിട്ടു. അവരുടെ ആക്രമണം യേശുവിൻ്റെ ജനന സമയത്ത് ആരംഭിച്ചു. അവൻ്റെ പരസ്യ ശുശ്രൂഷയുടെ സമയത്തും തുടർന്നു. അവസാനം യേശുവിൻ്റെ പ്രത്യക്ഷമായ പരാജയം അവൻ്റെ മഹത്തായ വിജയമായി മാറി. അതുപോലെ ഈ നിഷ്കളങ്കരായ കുട്ടികളും അവരുടെ ക്രൂരവും ദാരുണമായ മരണങ്ങൾ ദൈവം രൂപാന്തരപ്പെടുത്തി. അവർ സ്വർഗത്തിൽ എന്നേക്കും ബഹുമാനിക്കപ്പെടും. ഈ ക്രിസ്തുമസ് രക്തസാക്ഷികൾ ഇന്ന് നാം നമ്മോട് സംസാരിക്കുന്നു. ഈ സീസണിൽ സമാധാനവും സന്തോഷവും ആദർശപരമായി വ്യാപിപ്പിക്കണമെങ്കിലും പ്രയാസങ്ങളുടെയും പീഡനങ്ങളുടെയും മറ്റ് തരത്തിലുള്ള കഷ്ടപ്പാടുകളുടെയും യാഥാർത്ഥ്യത്തെ നാം അഭിമുഖീകരിക്കണം. യേശുവിൻ്റെ ജനനം നമ്മുടെ ജീവിതത്തിൽ നിന്ന് കഷ്ടപ്പാടുകൾ നീക്കം ചെയ്യുന്നില്ല, മറിച്ച് അത് രൂപാന്തരപ്പെടുത്തുന്നു. വിശുദ്ധ സ്റ്റീഫൻ ഈ വിശുദ്ധ നിരപരാധികൾ ക്രിസ്തുവിനോട് ഏറ്റവും പൂർണ്ണമായി ഏകീകരിച്ച എല്ലാ വിശുദ്ധന്മാർക്കും മഹത്തായ കഷ്ടപ്പാടുകളിൽ പങ്കുചേരാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട നിരപരാധികളായ വിശുദ്ധ കുഞ്ഞു പൈതങ്ങളെ, അത്തരം ക്രൂരത മനസ്സിലാക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളോട് അങ്ങേയറ്റം ക്രൂരതയോടെയാണ് അവർ പെരുമാറിയത്. ദൈവം നിങ്ങളുടെ കഷ്ടപ്പാടുകൾ അനുവദിച്ചു. ഇപ്പോൾ നിങ്ങളുടെ രക്തം ചിന്തിയതിന് ആദ്യ രക്തസാക്ഷികളായി അവൻ നിങ്ങളെ എന്നേക്കും ഉയർത്തുന്നു. എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാനും ഈ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്കിടയിൽ സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ നടക്കാനും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ നിരപരാധികളായ കുഞ്ഞു പൈതങ്ങളെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.